താങ്കളുടെ അഭിപ്രായം?
See, first of all, censor board എന്ന് പറയുന്നത് വളരെ സമൂഹത്തിന് ചില യാർഡ് സ്റ്റിക്കുകളുണ്ട്. ഇന്നത് ഒരു കുട്ടി കാണാൻ പാടില്ല, ഇന്നത് ഇത്ര വയസ്സായിട്ടുള്ള കുട്ടികളെ കാണാൻ പാടുള്ളൂ എന്നുള്ള അതിനാണല്ലോ പറഞ്ഞത് അണ്ടർ 13, 18, പാരന്റൽ ഗൈഡൻസ്, ഇങ്ങനെയൊക്കെ പറയുന്നതിലും ക്ലോസ് ഉണ്ട് അതിനകത്ത്. അപ്പം under 16 with parental guidance. അപ്പം എന്നാൽ പാരൻസ് വേണം, ഒറ്റയ്ക്ക് ആ കുട്ടിക്ക് തിയേറ്ററിൽ പോകാൻ പറ്റില്ല. പിന്നെ ഉള്ളത് നോ ചിൽഡ്രൻ, 18 താഴത്താണെങ്കിൽ കൊണ്ടുപോയില്ല. അപ്പം അങ്ങനെയുള്ള പടങ്ങൾ നമ്മളിപ്പോൾ റീസെന്റ് കണ്ടതാണ്. ഉണ്ണിയുടെ മാർക്കോന് അത് ലിസ്റ്റ് ഉണ്ടായിരുന്നു, ഒറ്റ കുട്ടികൾക്ക് കയറി കാണാൻ പറ്റില്ല. സോ അത് കറക്റ്റാണ് ചെയ്യുന്നത്. പക്ഷെ ചില സ്ഥലങ്ങളിൽ എന്താ പേരെന്താ, മിനിഷ, ബിൻഷ, ബിൻഷ, ചില സമയങ്ങളിൽ നിങ്ങൾ പറയുന്നത് കറക്റ്റാണ്, എവിടെയോ എന്തോ ഒരു ഇൻഫ്ലുവൻസ് നടന്നിട്ടുണ്ടോ എന്നുള്ളൊരു തോന്നൽ വരും. ഞാൻ എൻ്റെ കീർത്തിചക്ര ഒരു കാര്യം പറയാം. കീർത്തിചക്ര എന്ന പടത്തിനകത്ത് ഒരു 20 മിനിറ്റ് റേപ്പ് സീക്വൻസ് ഉണ്ട്, നിങ്ങളെല്ലാം കണ്ടു കാണുമല്ലോ. ഞാനത് ഷൂട്ട് ചെയ്ത് ഇത് തിയേറ്ററിൽ കൊടുക്കുന്ന സമയത്ത് എൻ്റെ വിഷയം മുഴുവൻ അതായിരുന്നു, ആ റേപ്പ് സീക്വൻസ് ഇവർ കട്ട് ചെയ്ത് കളയുന്നത്. ഓക്കെ, അന്ന് ഞാൻ ആദ്യത്തെ ഡയറക്ടറാണ്. എനിക്ക് സെൻസർ ബോർഡ് ഓഫീസർ ആരാന്ന് പോലും അറിയില്ല, അവരായിട്ടുള്ള ഇൻഫ്ലുവൻസ് ഒന്നുമില്ല. ഞാൻ പുറത്ത് ഒരു സാധാരണ ഡയറക്ടറെ പോലെ ഇപ്പം സെക്യൂരിറ്റി ഇരുന്നിരുന്ന പോലെ നമ്മൾ സൈഡിലൂടെ ഇരിക്കുന്നുണ്ട്, കലാഭവൻ്റെ മുന്നിൽ. അവിടെ ഇരുന്ന് ഒരു പടം കണ്ടിട്ട് എല്ലാവരും അകത്തോട്ട് പോയി. അന്ന് ഗണേഷിൻ്റെ സിസ്റ്റർ ഉണ്ടായിരുന്നതിൽ മെമ്പറായിട്ട്. അങ്ങനെ 2-3 ലേഡീസ് ഉണ്ട്, രണ്ടുപേരും. അരമണിക്കൂർ കഴിഞ്ഞിട്ടും ഇവരെന്നെ വിളിക്കുന്നില്ല. അപ്പൊ ഈ അരമണിക്കൂറിൽ ഇവർ ഡിസ്കഷനാണ്, what will we do, ഈ സിനിമയ്ക്കകത്ത് എന്ത് ചെയ്യാം. അപ്പൊ എൻ്റെ പേടി മുഴുവൻ എന്താണ്, റേപ്പ് സീക്വൻസ് എവിടെയൊക്കെ കട്ട് ചെയ്യണം. അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പടത്തിൻ്റെ ക്ലൈമാക്സ് പിന്നെ മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തി വരുന്നത് ഒരു ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം ആ പഞ്ച് കിട്ടുന്നില്ല. ഇതിന് കാണിച്ച അട്രോസിറ്റിക്ക് എൻ്റെ ഹീറോ വന്ന് അവരെ കൊല്ലുമ്പോഴാണ് ആ ഒരു കിക്ക് കിട്ടുന്ന ഓഡിയൻസ്. അപ്പം അവിടെ ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അവസാനം അരമണിക്കൂർ കഴിഞ്ഞ് അകത്തേക്ക് വിളിച്ചു. വിളിച്ചിട്ട് സെൻസർ ഓഫീസർ എല്ലാവരും വരുന്നിട്ട് ചിരിച്ചിട്ട് ആരും മിണ്ടുന്നില്ല. എന്നോട് ചോദിച്ചു, ഞങ്ങളിപ്പോൾ ചില കൺഫ്യൂഷനിലാണ്. ഞാൻ പറഞ്ഞു, റേപ്പ് സീക്വൻസ് ആണോ എന്ന് ചോദിച്ചു. അതല്ല, ഇതിപ്പോൾ ഏത് ലാംഗ്വേജിൽ സെൻസർ തരണത്? ഇതായിരുന്നു ഒരു പ്രശ്നം. അതിനകത്ത് മലയാളമുണ്ട്, തമിഴുണ്ട്, ഹിന്ദിയുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞു, അത് മോഹൻലാലല്ലേ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മലയാളത്തിൽ തന്നെ. Okay, we are giving you U എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ട് ചോദിച്ചു, എന്താണ് ആ റേപ്പിനെ കുറിച്ചുള്ളത്? അപ്പോൾ അവിടെ Sara Thomas, I think some lady goes, Ravi, don't cut a single inch from that. ഒരു ലേഡിയാണ് ഈ പറയുന്നത്. അവര് സോഷ്യലി വുമൻ എംപവർമെന്റ് അതെല്ലാം പറഞ്ഞു നടക്കുന്ന ആ ലേഡി എൻ്റെ അടുത്ത് ഒരു ഇഞ്ച് പോലും എന്നെ കട്ട് ചെയ്തരുത്.
നോ, ആ അട്രോസിറ്റി നിങ്ങൾ കാണിച്ചിരിക്കുന്നത്, നിങ്ങൾ റേപ്പാണ് കാണിച്ചത്. പക്ഷെ അതിനകത്ത് ഞാൻ ബ്ലൗസ് വലിച്ചു കീറുന്നതൊന്നുമല്ല കാണിച്ചത്, ഞാൻ ആ പെൺകുട്ടിയുടെ ഫേസാണ് കാണിച്ചത്. ഒരു പെൺകുട്ടിക്ക് റേപ്പ് ചെയ്യപ്പെടുന്ന സമയത്ത് അവളുടെ ഫേസിലാണ് അവളുടെ അഗണി കാണുന്നത്, അവളുടെ കണ്ണിലാണ്, അവളുടെ ഫേഷ്യൽ എക്സ്പ്രഷനിൽ, ആ കണ്ണീരിലാണ് നമ്മുടെ വികാരം. അല്ലാതെ അതൊരു സെക്ഷൽ വികാരമല്ല. അത് ആ ഒരു അട്രോസിറ്റിയാണ് വരുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. So don't cut anything. സത്യം പറഞ്ഞാൽ പിന്നീട് ഞാൻ സവിത തിയേറ്ററിൽ ഇവിടെ വന്നിരുന്നത് ഞാൻ 16 അടി കട്ട് ചെയ്ത് കളഞ്ഞു. കാരണം ഫുൾ ഫാമിലി നിറഞ്ഞിരിക്കുമ്പോൾ എനിക്കെന്തൊരു എംബറാസ്മെന്റ് പോലെ. അപ്പം you cannot fully put the blame on the sector also. അത് സെൻസിബിൾ ആയിട്ടുള്ള ആൾക്കാരോട് ഇരിക്കുകയാണെങ്കിൽ അവരത് കറക്റ്റായിട്ട് ചെയ്യും. പക്ഷെ ഇപ്പം നടക്കുന്ന എന്താണ്, ഇൻഫ്ലുവൻസിൽ സെൻസർ മെമ്പേഴ്സ് ആയിട്ട് കയറുന്ന കുറേ ആൾക്കാരുണ്ട്. That's a sad part. കാരണം ഞാൻ ഈ പാർട്ടിക്കാരൻ ആ പാർട്ടിക്കാരൻ എന്ന് പറഞ്ഞ് കയറുന്നവർക്ക് സിനിമയെക്കുറിച്ച് ഒരു വിവരവുമില്ലെങ്കിൽ അത് പ്രശ്നമാണ്. അല്ലെങ്കിൽ they are not that hard.
ഇതേ ഈ റേപ്പ് സീൻ, ഈ റേപ്പ് സീനിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഇതേ സീന് തന്നെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയിലും അത് കട്ട്.